ഹയ മംഗല്യോത്സവ് ട്വന്റി ട്വന്റി ഫൈവ്. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
Nilambur block പഞ്ചായത്തിന്റെ കീഴിലുള്ള ചുങ്കത്തറ സി എച്ച് സിയിൽ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ച് പ്രിയങ്ക ഗാന്ധി എം പി. എം പി ഫണ്ടിൽ നിന്നും ചുങ്കത്തറ സി എച്ച് സിക്ക് വാങ്ങി നൽകിയ വാഹനത്തിന്റെ flag off, dialysis additional unit, dialysis R O plant എന്നിവയുടെ ഉദ്ഘാടനങ്ങളാണ് A I C C general സെക്രട്ടറിയും വയനാട് എം പിയുമായ പ്രിയങ്ക ഗാന്ധി നിർവഹിച്ചത്.
ചുങ്കത്തറ സി എച്ച് സിയുടെ ഏറെക്കാലത്തെ ആവശ്യമായിരുന്നു ഒരു വാഹനമെന്നത്. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലിയുടെ നേതൃത്വത്തിൽ ഭരണസമിതി വിഷയം പ്രിയങ്ക ഗാന്ധിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതോടെയാണ് വാഹനം വാങ്ങാൻ എം പി ഫണ്ടിൽ നിന്നും പതിനാല് ലക്ഷം രൂപ അനുവദിച്ചത്. ചടങ്ങിൽ നിലമ്പൂർ M L A Aryadan Shoukath, P V Abdul Wahab M P, A P Anilkumar M L A, D C C president V S Joy, block panchayat president P Pushpavalli, vice president Pathumma Ismail, block panchayat അംഗങ്ങൾ, ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വത്സമ്മ സെബാസ്റ്റ്യൻ, ആശുപത്രി സൂപ്രണ്ട് വഹാബുദ്ദീൻ, ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.